കേരളത്തിലെ കഴിഞ്ഞ കുറച്ചു വർഷക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും പ്രവർത്തിക്കുന്ന പല പ്രമുഖരെയും പൊറുതിമുട്ടിച്ച ഒട്ടനേകം പെണ്ണുങ്ങളെ കാണാം. കുറ്റകൃത്യങ്ങൾക്കും തട്ടിപ്പുകൾക്കും നേതൃത്വം നൽകുകയും സ്വാധീന ശക്തി ഉപയോഗപ്പെടുത്തി നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നവർ, സ്വന്തം താല്പര്യങ്ങൾക്കും വളർച്ചയ്ക്കും വേണ്ടി തന്റെ ശരീരം അതിവിദഗ്ധമായി ഉപയോഗിക്കുന്നവർ, അന്നത്തെ അന്നത്തിന് വേണ്ടി ശരീരം വിൽക്കുന്ന തെരുവ് വേശ്യയുടെ അന്തസ്സ് പോലും ഇല്ലാത്ത നീചവർഗങ്ങൾ. പലപ്പോഴും അവരെ ഉദ്ധരിച്ചാണ് പെണ്ണൊരുമ്പെട്ടാൽ എന്ന പ്രയോഗമെന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അത് അങ്ങനെയല്ലെങ്കിൽ കൂടി തഴച്ചു വളരുന്ന ഫെമിനിസത്തിന്റെ മറവിൽ ഇന്ന് ഇത്തരം പൂതനകൾ ആറാടുകയാണ്. അതിന് അവർക്ക് പ്രചോദനമാകുന്നതാകട്ടെ നമ്മുടെ നിയമം സ്ത്രീകൾക്ക് നൽകുന്ന പ്രിവിലേജ് തന്നെ. പുരുഷൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിലും അവകാശത്തിലും ഇക്വാലിറ്റി വേണം എന്നാണല്ലോ ഫെമിനിസത്തിന്റെ കാതൽ. എന്നാൽ പുരുഷൻ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളിലും അവർ ഇക്വാലിറ്റി നേടുന്നുണ്ട് എന്നത് മാത്രമാണ് ഫെമിനിസത്തിന്റെ യഥാർത്ഥ ഔട്ട്കം. സ്ത്രീകൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങളുടെ പെരുകുന്ന എണ്ണം ചൂണ്ടിക്കാണിക്കുന്നതും അതുതന്നെയാണ്. പൊതുവെ ഇത്തരക്കാർക്ക് കൈയിട്ട് കളിക്കാൻ പറ്റാത്ത മേഖലകളിലൊന്ന് സിനിമാ ഫീൽഡായിരുന്നു. കാരണം ഇവിടെ ഇങ്ങനെയാണ് ഭായ് എന്ന് പുരുഷാധിപത്യം കതകിന് മുന്നിൽ എഴുതിവെച്ച സ്ഥലമാണല്ലോ സിനിമ. കിടന്നു കൊടുക്കാതെ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ലാത്ത ഒരു മേഖല. ഒരു നല്ല നടി എന്നാൽ ഒരു നല്ല വേശ്യ എന്ന് പണ്ടാരാണ്ടങ്ങോ പറഞ്ഞതും ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. ഇരുന്നും കിടന്നും പടവുകൾ കയറിയ പടുജന്മങ്ങൾ തലയിൽ മുണ്ടിട്ട് മൊഴി നൽകി എന്നല്ലാതെ ഇപ്പോഴും ഒരാൾ പോലും മുഖം കാണിച്ചിട്ടില്ല. റെപ്യൂട്ടഡായ ഒരു നടി പോലും രംഗത്ത് വന്നിട്ടില്ല. വന്നതൊക്കെയും സിനിമയിൽ ഒന്നും ആകാൻ കഴിയാതെ പോയ, ഇനി ഒന്നും ആകാൻ കഴിയില്ല എന്ന് 100% ഉറപ്പുള്ള കുറെ ജന്മങ്ങൾ. എന്തൊക്കെയോ ആയിത്തീരണമെന്ന് ആഗ്രഹിച്ച് ശരീരമടക്കം സകലതും പണയം വെച്ച അവർ അതിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും തീർക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേട്ട് കോൾമയിർ കൊള്ളുന്ന കുറെ പാവാട അലക്കികളാകട്ടെ സിനിമയെയും വർഷങ്ങളായി മലയാളികൾ നെഞ്ചിൽ കൊണ്ടു നടക്കുന്നവരെയുമൊക്കെ ബഹിഷ്കരിക്കണം എന്നും പറഞ്ഞ് ഇപ്പോൾ ഉറഞ്ഞു തുള്ളുന്നത് കാണുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. ഇവരുടെ സിനിമകൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കണ്ടത് അവരുടെ സ്വഭാവം നോക്കിയല്ല, മറിച്ച് അഭിനയം നോക്കിയായിരുന്നു. ദിലീപ് എന്ന നടൻ ഇപ്പോൾ പരാജയപ്പെടുന്നത് അയാൾ പീഡനക്കേസിലെ പ്രതി ആയതുകൊണ്ടല്ല, അയാളുടെ സിനിമകൾ ഔട്ട്ഡേറ്റഡ് ആയതുകൊണ്ടാണ്. കൺവിൻസിംഗ് ആയ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ ഏത് പീഡനവീരന്റെയും സിനിമയ്ക്ക് ആള് കയറും. കാരണം നമ്മൾ സിനിമ കാണുന്നത് അവർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാനല്ല, 2.5 മണിക്കൂർ എന്റർടൈൻമെന്റിന് വേണ്ടിയാണ്. പിന്നെ കാമം, അത് മനുഷ്യനിൽ ഇൻബിൽട്ടായ ഒരു കാര്യമാണ്. പക്ഷേ പെണ്ണുങ്ങളെ സെക്സ് ടോയ് ആയി മാത്രം കാണുന്നവരോട് പറയാനുള്ളത്, കാമക്കണ്ണുകളാൽ നിങ്ങൾ നോക്കുന്ന ആ നാഭിച്ചുഴിയാണ് ഒരിക്കൽ നമ്മുടെയൊക്കെ ജീവൻ നിലനിർത്തിയത്. നിങ്ങൾ കാമത്താൽ കാണുന്ന ആ മാറിടങ്ങളാണ് ഒരിക്കൽ നമ്മുടെയൊക്കെ വിശപ്പടക്കിയത്. ഓർമ്മയുണ്ടായിരിക്കട്ടെ.